ഹലോ, നമസ്കാരം. വീണ്ടും kaithappully entertainment channel നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുകയാണ്. ഇത് അഴിമാവ് കടവ് പാലം. എൻ്റെ വീട് എടത്തിരുത്തിയിലാണ്. എൻ്റെ ചെറുപ്പത്തിലെ എൻ്റെ ഉമ്മയുടെ വീട് കല്ലുംകടവിലാണ്. അപ്പോൾ എന്നും ഞങ്ങൾ വഞ്ചിക്കാണ് വന്നിരുന്നത്. അപ്പോൾ എൻ്റെ മുൻ തലമുറ വരെ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ് ഒരു പാലം. ആ പാലം ഒരു വർഷത്തിന് മുന്നേ യാഥാർത്ഥ്യമായിരിക്കുകയാണ് ഇടതുപക്ഷ സർക്കാരിൻ്റെ ഇച്ഛാശക്തിയോടുകൂടി. അതിനാദ്യം അഭിവാദ്യം ചെയ്യുന്നു. ഈ പാലം കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇപ്പം ഞങ്ങൾക്ക് എടത്തിരുത്തിയിൽ നിന്ന് വരികയാണെങ്കിൽ പെരിങ്ങോട്ടുകര അതേമാതിരി സ്ഥലത്ത് പോകണമെങ്കിൽ 6 കിലോമീറ്റർ ലാഭമാണ്. അപ്പോൾ ഈ പാലം സത്യത്തിൽ ഞങ്ങളുടെ പൂർവികന്മാർ വരെ ആഗ്രഹിച്ചിരുന്നതാണ്. ഞാനെല്ലാം പണ്ട് ഉമ്മാടെ വീട്ടിലേക്ക് പോകുമ്പോൾ വഞ്ചിയെല്ലാം കടന്ന്, കല്ലുംകടവ് എന്ന് വെച്ചാൽ അഴിമാവ് കടവിൽ നിന്ന് വഞ്ചിയെല്ലാം കടന്ന് നടന്നാണ് പോക്ക്. ഇന്നത്തെ തലമുറയ്ക്ക് എത്ര എത്ര സുഖമാണ് പോകാനായിട്ട്. ബൈക്കുമേൽ ചാടിച്ച് ഓടിച്ച് വരാം. അപ്പോൾ ഈ പാലം നിർമ്മിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്തുന്നു. കൂടുതലൊന്നും പറയാനില്ല. നിങ്ങൾക്കെല്ലാം നന്ദി, നമസ്കാരം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.